തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ചികിത്സാ പിഴവിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വന്നപ്പോഴാണ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ എന്ന പേര് നമ്മൾ കൂടുതൽ കേൾക്കാൻ തുടങ്ങിയത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്, അദ്ദേഹം അതിലൂടെ പറഞ്ഞു വെച്ച കാര്യങ്ങൾ, അത് ആരോഗ്യ മേഖലയ്ക്ക് തന്നെ വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ആരോഗ്യ മേഖലയുടെ പ്രതിച്ഛായയെ തന്നെ ബാധിക്കുന്ന ഒരു കാര്യമായിരുന്നു. പിന്നീടുള്ള നടപടിക്രമങ്ങളൊക്കെ നമ്മൾ കണ്ടു. അദ്ദേഹത്തിന് കാരണം കാണിക്കൽ നോട്ടീസ് അയക്കുന്നു. ആരോഗ്യമന്ത്രിയുടെ പ്രതികരണം പല സന്ദർഭങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് ഒരു പ്രതികാര നടപടിയൊന്നുമല്ല, ഒരു സ്വാഭാവിക നടപടി മാത്രമാണ് ഈ കാരണം കാണിക്കൽ നോട്ടീസ് എന്നായിരുന്നു ആദ്യഘട്ടത്തിൽ ആരോഗ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നീട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം മന്ത്രി പറയുകയുണ്ടായി. അതായത് മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗത്തിലെ പല ഉപകരണങ്ങളും കാണാനില്ല എന്നുള്ളൊരു ആരോപണമാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു കണ്ടെത്തൽ ഉണ്ടായിട്ടുണ്ട് എന്ന് മന്ത്രി പറയുന്നു. ഡോക്ടർ ഹാരിസ് ചിറക്കലാണ് യൂറോളജി വിഭാഗം മേധാവി. അപ്പോൾ ആ ആരോപണവും കൈചൂണ്ടിയത് അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് തന്നെയായിരുന്നു. ഏറ്റവും ഒടുവിൽ ഇന്നലെ നോക്കുകയാണെങ്കിൽ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിന്റെയും സൂപ്രണ്ടിന്റെയും ഒരു വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നു. അതും ഏറെ വിവാദത്തിൽ തന്നെ കലാശിക്കുന്ന കാഴ്ചകളാണ് കണ്ടത്. ഇന്ന് വന്നാൽ ഈ നടപടികളൊക്കെ അവസാനിക്കുകയാണ്, അദ്ദേഹത്തിനെതിരെ യാതൊരുവിധ നടപടിയും ഉണ്ടാകില്ല എന്ന് K G M C T ഐക്ക് ആരോഗ്യമന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്നൊക്കെ മനസ്സിലാക്കുന്നുമുണ്ട്. എന്താണ് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഇത് ഒരു മഞ്ഞുരുക്കമാണോ നടക്കുന്നത് എന്ന് തന്നെയാണ് പരിശോധിക്കുന്നത്. നിഷാദ്, നമുക്കറിയാം പൊതുജനങ്ങൾ പോലും ഏറെ ചർച്ച ചെയ്യുന്നൊരു സംഭവമായിരുന്നു ഈ ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തൽ. അതിനുശേഷമുള്ള ആരോഗ്യവകുപ്പിന്റെ നടപടികളൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ജനങ്ങൾ ഇത്രയധികം ചർച്ച ചെയ്യപ്പെടുന്നു, അല്ലെങ്കിൽ അവർക്ക് തന്നെ തിരിച്ചടിയാകുമെന്നുള്ളൊരു ചിന്ത വന്നതുകൊണ്ടായിരിക്കുമോ ഇപ്പോൾ ഇങ്ങനെയൊരു പിന്മാറ്റം?
സത്യത്തിൽ ഹാരിസ് ചിറക്കലിൻ്റെ എപ്പിസോഡ് ഇപ്പോഴും വൈൻഡപ്പ് ചെയ്തിട്ടില്ല. ഹാരിസ് ചിറക്കലിൻ്റെ എപ്പിസോഡുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള പ്രശ്നം, അദ്ദേഹം ആദ്യം പറയുന്നു അദ്ദേഹം സർക്കാരിന് വേണ്ടപ്പെട്ട ആളാണ്, അദ്ദേഹം സതുദ്ദേശമുള്ള ആളാണ്. പിന്നെ പറയുന്നു അദ്ദേഹം സർക്കാർ ദ്രോഹിയായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു, പ്രതിപക്ഷത്തിൻ്റെ കയ്യിലെ ടൂളായി മാറിയിരിക്കുന്നു. പിന്നെ പറയുന്നു അദ്ദേഹത്തിനെതിരെ നടപടി ഉണ്ടാവില്ല. പിന്നെ അന്വേഷണ റിപ്പോർട്ട് വരുന്നു, അതിന്മേൽ അദ്ദേഹത്തിന് കാരണം കാണിക്കൽ നോട്ടീസ് കൊടുക്കുന്നു. അത് പിന്നെ കുറച്ച് നേരം ഫ്രീസ് ആയിരിക്കുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ ആരോ കയറി പരിശോധന നടത്തുന്നു. പിന്നെ മെഷീൻ കാണാതെ പോയതിൻ്റെ ഉത്തരവാദിത്വം അദ്ദേഹത്തിൻ്റെ തലയിൽ വെക്കുന്നു. ഇതിങ്ങനെ മാറി മറിഞ്ഞ് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഞാൻ ചോദിക്കുന്നത്, ഈ പ്രശ്നത്തിനകത്ത് എൻ്റെ നെല്ലും പതിരും ആളുകൾക്ക് മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ട്. ഹാരിസ് ചിറക്കൽ എന്ന് പറയുന്ന മനുഷ്യൻ വളരെ എന്താ പറയുന്നത്, വളരെ എന്താ സുതാര്യമായ നിലപാടുള്ള ഒരാളാണ്. അദ്ദേഹം അടുത്ത പ്രശ്നം ഉന്നയിച്ച് എന്തിനാണെന്നറിയാം. അവിടെ വരുന്ന രോഗികൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു അദ്ദേഹം എന്തും എങ്ങനത്തെ കരിയറുള്ള, എങ്ങനത്തെ ട്രാക്ക് റെക്കോർഡുള്ള ഒരു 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 ഡോക്ടറാണ്.
മനുഷ്യനാണ്. അതെ,
അദ്ദേഹം എന്തിനു വേണ്ടിയാണ് സംസാരിച്ചതെന്ന് നമുക്കറിയാം. കേരളത്തിലെ ആശുപത്രികളിൽ പൊതുമേഖല എന്താ പൊതുജനാരോഗ്യ സംവിധാനത്തിൽ പിഴവുകളുണ്ടെന്ന് അറിയാത്തവരല്ല നാം. എല്ലായിടത്തും ഉണ്ട്, ഏത് സർക്കാരിൻ്റെ കാലത്തും ഉണ്ട്. ആ പിഴവുകളെ അഡ്രസ്സ് ചെയ്യാൻ അദ്ദേഹം പലതവണ ശ്രമിച്ചു. പറ്റാതെ വന്നപ്പോൾ അദ്ദേഹം വേറൊരു മാർഗം തേടി. അത് അടിസ്ഥാനപരമായി ജനങ്ങളുടെ താല്പര്യവുമായി ചേർന്ന് നിൽക്കുന്നതാണെന്ന് എല്ലാവർക്കും അറിയാം, അത് സർക്കാരിനും അറിയാം. എന്താ ഇത് അവസാനിപ്പിക്കാത്തത്? ഇതെന്തിനാണ് ഇട്ടി ചികയുന്നത്? എന്താണ് സർക്കാർ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അയാളെ ഇനിയിപ്പോൾ തൂക്കിക്കൊല്ലാനാ പ്ലാനെങ്കിൽ അത് ചെയ്യ്, അല്ലെങ്കിൽ അതിൽ നിന്ന് വിട്ടുനിൽക്ക്. ഇതിപ്പോൾ ആ ഓരോ ദിവസം രാവിലെ വന്ന് അയാളുടെ റൂമിൽ കയറിയൊക്കെ പരിശോധിക്കാന്ന് പറഞ്ഞാൽ എന്ത് മോശം പരിപാടിയാണ്. അതായത് ഒരാളുടെ ഒരു ഇത്രയും സീനിയർ ആയിട്ടുള്ള ഒരു ഓഫീസർ, ഒരു ഡോക്ടർ, അയാളുടെ റൂമിൽ കയറി കുറേ ആൾക്കാർ പരിശോധിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അങ്ങേയറ്റം അധാർമികമായ കാര്യമാണ്. ഒരു നിലയ്ക്കും നമുക്കൊരു ആധുനിക സമൂഹത്തിന് യോജിക്കാൻ പറ്റുന്ന കാര്യമാണ് അവിടെ കയറി പരിശോധിക്കുക. പ്രത്യേകിച്ച് അയാളുടെ ആരോപണം, ഇവർ വലിയ ആരോപണമൊക്കെ ഉന്നയിക്കുന്ന ഒരാൾ അവിടെ നിന്ന് കാണാതെ പോകുന്നു എന്നൊക്കെയുള്ള പരാതിയുള്ള സമയം, അവിടെ നിന്നൊക്കെ കൃത്രിമത്വം ഉണ്ടെന്നൊക്കെ ആക്ഷേപം ഏതോ കേന്ദ്രങ്ങൾ ഉന്നയിക്കുന്ന ഘട്ടത്തിൽ ഈ മുതിർന്ന ഉദ്യോഗസ്ഥർ കയറി വന്നതിനകത്ത് പരിശോധന നടത്തുന്നു. പിന്നെ വാർത്താ സമ്മേളനം നടത്തുമ്പോൾ ആരൊക്കെയോ വിളിച്ച് ഡയറക്ഷൻസ് കൊടുക്കുന്നു. എന്തെല്ലാം തരത്തിലുള്ള മോശം പരിപാടിയാണ് ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് അവസാനിപ്പിക്കണം എന്ന തീരുമാനമെടുക്കാൻ ഈ ഭരണകൂടത്തിന് എന്തുകൊണ്ട് കഴിയുന്നില്ല എന്ന മൗലികമായ ചോദ്യം എൻ്റെ ഉള്ളൂ. നമ്മളതിൻ്റെ ആഴത്തിലേക്ക് പലതവണ പോവുകയും പല സംഗതികൾ ഇതിനകത്ത് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തതാണ്. അപ്പോൾ ഹാരിസിനെ സംബന്ധിച്ച് അദ്ദേഹം എടുത്ത ഒരു നിലപാട് എന്ന് പറഞ്ഞാൽ ഈ ആരോഗ്യ സംവിധാനം നന്നാവണം. അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയോ ആ സർക്കാരിൻ്റെയോ വീണ ജോർജിൻ്റെയോ ഒന്നും ശത്രുവല്ല. അവരുടെ കൂടെ തന്നെ അദ്ദേഹം പറഞ്ഞത് വീണ ജോർജ് മികച്ച സുഹൃത്താണ്, നല്ല അടുത്ത ബന്ധമുള്ള ആളാണ്, അവരെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതായിരിക്കാം അദ്ദേഹം പറയുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അങ്ങനെ നിലപാടുള്ള ഒരു മനുഷ്യനെ എന്തിനാണ് ഇങ്ങനെ വേട്ടയാടുന്നത്? ഞാൻ അതിനകത്ത് മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്, സർക്കാരിന് അതിനകത്തൊരു താല്പര്യ പ്രശ്നമുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ആദ്യമൊക്കെ ചേർത്ത് നിർത്തി ഇടതുപക്ഷക്കാർ മൊത്തം അദ്ദേഹത്തിൻ്റെ കൂടെ കൂടിയപ്പോഴും അത് പ്രതിപക്ഷം ഉപയോഗിച്ചപ്പോൾ മുഖ്യമന്ത്രിക്ക് പൊതുവെ ഭയങ്കരമായ അതൃപ്തി ഉണ്ടായി. മുഖ്യമന്ത്രി അങ്ങനെയാണ്, അദ്ദേഹത്തെ ആരും വിമർശിക്കാൻ പാടില്ല എന്ന അഭിപ്രായമുള്ള ആളാണ്. അതായത് അദ്ദേഹം ഈ എന്താണ് ഈ ഒരു സംസ്ഥാനം ഒട്ടാകെ ഒരു സദസ്സ് സംഘടിപ്പിച്ചല്ലോ, ആ സദസ്സിൽ പ്രഭാത സദസ്സിൽ ആളുകൾക്ക് അഭിപ്രായം പറയാനുള്ള വേദിയായിരുന്നു. എല്ലാവർക്കും വന്ന് സർക്കാരിനെ കുറിച്ചുള്ള അഭിപ്രായം പറയാം. ആ അഭിപ്രായം പറയുന്ന പരിപാടിയിൽ സർക്കാരിനെ കുറിച്ച് എന്തെങ്കിലും വിമർശനം ഉണ്ടോ സി എം ചോദിക്കും. ഇല്ല, ആർക്കും ഒരു വിമർശനമില്ല എന്ന് പറഞ്ഞാണ് അദ്ദേഹം. എന്ന് പറഞ്ഞാൽ ആരും ഒരു വിമർശനം ഉന്നയിക്കാൻ പാടില്ല, ആരും തനിക്കെതിരെ സമരം ചെയ്യാൻ പാടില്ല, സമരം ചെയ്താൽ മാതൃകാപരമായിട്ട് അദ്ദേഹം അവരെ കൈകാര്യം ചെയ്യും എന്ന് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ വിമർശനം ഒരു ഓഫീസർ അല്ലെങ്കിൽ ഒരു ഡോക്ടർ പൊതുജനാരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ച് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തെ പെട്ടെന്ന് സംസ്ഥാന ശത്രുവോ എന്നൊക്കെ ആക്കി പ്രതിപക്ഷത്തിന് ടൂളൊക്കെ ആക്കി മാറ്റി. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തെ വേട്ടയാടി എന്നത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രശ്നമായിട്ട് ഞാൻ കാണുന്നു. അതിനപ്പുറം പോയാൽ ഹാരിസ് ചിറക്കൽ ആഘോഷിക്കപ്പെടുന്നത് നമ്മൾ കണ്ടല്ലോ. കേരളത്തിലെ മനുഷ്യർ അദ്ദേഹം ജെനുവിൻ കക്ഷിയാണെന്ന് പറയുന്നു, ആരോഗ്യ മേഖലയിലെ മനുഷ്യർ അദ്ദേഹം ജെനുവിൻ കക്ഷിയാണെന്ന് പറയുന്നു, അദ്ദേഹം ഉയർത്തിയ വാദങ്ങൾ ശരിയാണെന്ന് പറയുന്നു, അദ്ദേഹം ആരോഗ്യ മേഖലയെ നന്നാക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആളാണെന്ന് പറയുന്നു. ഇത് ഇഷ്ടപ്പെടാത്ത ഓഫീസേഴ്സും അതിനകത്തുണ്ടാവും. അദ്ദേഹത്തെ എങ്ങനെയും കൊടുക്കണം, ഇയാൾ കുഴപ്പക്കാരനാണ്, ഇയാൾ ആരോഗ്യ മേഖലയ്ക്ക് ആകെ ശാപമാണെന്ന് വരുത്തി തീർക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗസ്ഥ പ്രമാണിമാരും കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അവരുടെ കൂടെ താല്പര്യം ഉറപ്പായിട്ട് ഇതിനകത്ത് പ്രവർത്തിച്ചിട്ടുണ്ടാവണം. ആരോഗ്യമന്ത്രി വീണ ജോർജിന് വേണമെങ്കിൽ സ്വിച്ച് ഓഫ് ചെയ്യാവുന്നതാണ്, പക്ഷേ അവരെ കൊണ്ടത് പറ്റില്ല. അവരെ കൊണ്ട് പറ്റില്ല എന്ന് നമുക്ക് പലപ്പോഴായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഒരു സ്ത്രീയുടെ വയറ്റിൽ കത്രിക ഒടുങ്ങിയ സംഭവത്തിൽ അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കാതെ അവരെ ഇട്ട് വലിക്കുന്നത് നമ്മൾ കണ്ടു. അവരുടെ കൂടെ പോയി നിൽക്കുന്നു, ഫോട്ടോ എടുക്കുന്നു, എല്ലാ പിന്തുണയും മന്ത്രി ഉറപ്പ് കൊടുക്കുന്നു. പക്ഷേ ആരോഗ്യവകുപ്പ് പെരുമാറിയത് എങ്ങനെയാണ്? അപ്പോൾ പൂർണ്ണമായും മന്ത്രിയുടെ കൺട്രോളിലൊന്നും പ്രവർത്തിക്കുന്ന ഒരു സിസ്റ്റമായിട്ട് എനിക്കതിനെക്കുറിച്ച് തോന്നുന്നില്ല. ആരോഗ്യമന്ത്രിക്ക് മനുഷ്യത്വത്തെക്കുറിച്ച് പലപ്പോഴും സംസാരിക്കാൻ അവസരം കിട്ടാറുണ്ട്. പക്ഷേ അവരുടെ വകുപ്പ് പൂർണ്ണമായ തോതിൽ അത്തരം അന്വേഷണ കാര്യങ്ങൾ, ഇപ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിനകത്ത് വെച്ച് I C യുവിനകത്ത് വെച്ചൊരു പെൺകുട്ടി, ഒരു യുവതി പീഡിപ്പിക്കപ്പെട്ട സംഭവമുണ്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ. ആ പ്രശ്നവുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങൾ എന്തെല്ലാമായിരുന്നു, അതിൽ ആരോഗ്യമന്ത്രി എന്തെല്ലാം പഴി കേട്ടു. പക്ഷേ അവർക്കങ്ങനെ അവർക്കെതിരായിട്ടൊരു നിലപാടുണ്ട്, കത്രിക കുടുങ്ങിയ സ്ത്രീക്കെതിരായ നിലപാടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. വേറൊരു സംവിധാനം അതിനകത്ത് പ്രവർത്തിക്കുകയും അവർ എന്തൊക്കെയോ ചെയ്തു കൂട്ടാൻ ശ്രമിക്കുകയും ചെയ്തതിൻ്റെ പരിണിത ഫലമാണ് ഈ ഉണ്ടാവുന്ന വിവാദങ്ങളെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് അവസാനിപ്പിക്കാൻ സർക്കാർ തീരുമാനിക്കണം. ഈ വിവാദം വലുതായിക്കൊണ്ടിരിക്കുന്നതും സങ്കീർണമായിക്കൊണ്ടിരിക്കുന്നതും ഒരു നിലയ്ക്കും ഗവൺമെൻറ്റിന് ഗുണം ചെയ്യുന്ന കാര്യമല്ല. അപ്പോൾ ഗവൺമെൻറ് പിന്നെയും പിന്നെയും മനസ്സിലാക്കേണ്ട കാര്യം, ഇത്തരം പ്രതികാര നടപടികൾ നിങ്ങൾക്കൊരു ഹീറോയിക് ഇമേജ് ഒരിക്കലും തരില്ല.
ആ ഹാരിസ് ചിറക്കലിനെ പിണറായി വിജയൻ ഒതുക്കിയിരിക്കുന്നു, ഹാരിസ് ചിറക്കലിനെ വീണ ജോർജ് പാഠം പഠിപ്പിച്ചിരിക്കുന്നു വെച്ചാൽ പത്ത് വോട്ട് കിട്ടില്ല. അത് ഞാൻ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കണ്ടതാണ്. ഈ വക എന്താ പറയുന്നത്, അഹങ്കാരമൊന്നും ജനം സഹിക്കില്ല. അയാൾ ഉന്നയിച്ചിട്ടുള്ള പ്രശ്നം ജെനുവിനാണെന്ന് മനുഷ്യർക്കറിയാം. അതിനകത്ത് ഇനിയിപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ചട്ടവിരുദ്ധ നടപടി ഉണ്ടെങ്കിൽ അതിനകത്ത് ചെയ്യാൻ കഴിയുന്ന മിനിമൽ നടപടിയെടുത്ത് ഇത് അവസാനിപ്പിക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ലെങ്കിൽ, നാളെയും മറ്റന്നാളും ഒക്കെ അയാളുടെ മുറി കയറി പരിശോധിച്ച് ദുരൂഹത ഉണ്ടാക്കാനാണ് പരിപാടിയെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ട് ഉദ്യോഗസ്ഥരായിരിക്കില്ല അനുഭവിക്കുന്നത്, സർക്കാർ അനുഭവിക്കുന്ന നല്ല ബോധ്യം ഉണ്ടാവട്ടെ, അവസാനിപ്പിക്കട്ടെ എന്നാണ്. എത്ര ദിവസമായിട്ട് നമ്മളോട് സംസാരിക്കുന്നു, എത്ര ദിവസമായിട്ട് ചർച്ച ചെയ്യുന്നു, നിർത്തണം.
ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ളത് ജെന്യൂൻ ആയിട്ടുള്ള കാര്യമാണെന്ന് നമുക്കറിയാം. പക്ഷേ ആരോഗ്യവകുപ്പിൻ്റെ ഇന്ന് വരെയുള്ള ഈ നടപടികൾ, ഇപ്പോൾ ആരോഗ്യവകുപ്പിനെ കുറിച്ച് അല്ലെങ്കിൽ മറ്റൊരു വകുപ്പിനെ കുറിച്ച് നാളെ ഒരാൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ മുന്നോട്ട് വെക്കേണ്ട എന്നതുകൂടി ഉള്ളിൽ കണ്ടുകൊണ്ടാണെന്ന് കരുതിക്കൂടെ നമുക്ക്?
തീർച്ചയായിട്ടും അത് തന്നെയാണ് സർക്കാരിൻ്റെ ലക്ഷ്യം. അതെന്ന് വെച്ചാൽ സർക്കാർ ഒരു ഇലക്ഷൻ ഇയറിലേക്ക് പോവുകയാണ്. ഈ വർഷം അവസാനം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നു, തൊട്ടടുത്ത് തന്നെ അസംബ്ലി ഇലക്ഷൻ വരുന്നു. അപ്പോൾ ഇപ്പോൾ ഹാരിസ് ചിറക്കൽ ഒരു കാര്യം പറഞ്ഞു, മന്ത്രി അദ്ദേഹത്തെ അഭിനന്ദിച്ചു. മന്ത്രി പറയുകയാണ്, ആ നല്ല കാര്യം, നിങ്ങൾ ആത്മാർത്ഥത്തോടെ ജോലി ചെയ്യുന്നൊരു ഡോക്ടർ, നിങ്ങൾ ഈ കാര്യം പറഞ്ഞത് സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഉടൻ പരിഹരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേരളത്തിലെ നൂറുകണക്കിന് സർക്കാർ ആശുപത്രികളിലും മെഡിക്കൽ കോളേജിലും ജോലി ചെയ്യുന്ന ഡോക്ടർമാർ ഇതിലും വലിയ ഗുരുതരമായ പ്രതിസന്ധികൾ അഭിമുഖീകരിക്കുന്നുണ്ട് അവർ ആശുപത്രികളിൽ. അവർ ഈ അവർ ജനങ്ങളുമായി നേരിട്ട് ഇടപഴകുന്ന ആളുകളാണ്. ഈ രോഗികൾ നേരിടുന്ന പ്രശ്നങ്ങളെ അവർക്ക് നന്നായിട്ട് അറിയാം. അതിൽ കുറച്ച് പേരെങ്കിലും ആ ഇത് നല്ല പരിപാടിയാണ്, നാളെ മുതൽ ഒരു വിസിൽ ബ്ലോവർ ആവാം, ഈ കാര്യങ്ങൾ ഇപ്പോൾ സമൂഹത്തോട് വിളിച്ചു പറഞ്ഞാൽ സർക്കാർ കേൾക്കും, സർക്കാരിന് കത്തെഴുതിയിട്ട് കാര്യമൊന്നുമില്ല, ഇതിങ്ങനെ വിളിച്ചു പറഞ്ഞാൽ സർക്കാർ നടപടിയെടുക്കും എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇവരൊക്കെ ഇത് വിളിച്ചു പറയാൻ തുടങ്ങും. ഇത് വിളിച്ചു പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ സർക്കാരിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാവും അത്. അപ്പോൾ എന്ത് ചെയ്യണം? ഷൂട്ട് the Messenger, അതാണ് എൻ്റെ തിയറി. ആ പറഞ്ഞ ആളെ ഒതുക്കുക, ഒതുക്കുക എന്നുള്ളതാണ് രീതി.
അങ്ങ് ഒതുക്കുക.
അപ്പോൾ ഒതുക്കാൻ നോക്കുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തെ ഒതുക്കാൻ ഒരു മാർഗ്ഗമില്ല. ഒന്ന് ഒന്നുകിൽ അദ്ദേഹത്തിൻ്റെ പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി എന്നെങ്കിലും പറയാമായിരുന്നു, അത് പറയാനുള്ള വകുപ്പില്ല. പിന്നെ അദ്ദേഹത്തെ എന്ത് ചെയ്യുക, അദ്ദേഹത്തെ ഒരു കറപ്റ്റഡ് ഓഫീസറായിട്ട് കാണിക്കുക. അങ്ങനെ നോക്കുമ്പോഴും ശരിയല്ല. അദ്ദേഹം ബൈക്കിൽ സഞ്ചരിക്കുന്നൊരു മനുഷ്യനാണ്, കാർ പോലും ഉപയോഗിക്കുന്നില്ല, അത് കറക്റ്റഡ് അല്ല അദ്ദേഹം. അപ്പോൾ എന്ത് ചെയ്യണം? അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ എന്തെങ്കിലും വീഴ്ച ഉണ്ടാ ഉണ്ടായി എന്ന് കണ്ടെത്തി അദ്ദേഹത്തിന് ഒരു നടപടി സ്വീകരിക്കുക, ഒതുക്കുക, അത് മറ്റുള്ളവർക്ക് അതുവഴി ഒരു മെസ്സേജ് കൊടുക്കുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. ഒരു വിസിൽ ബ്ലോവറായത് ചട്ടലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടി അദ്ദേഹത്തിനെതിരെ അന്വേഷണം പ്രഖ്യാപിക്കുന്നു, അന്വേഷണം നടക്കുന്നു. ഈ ചട്ടലംഘനം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അതൊക്കെ വളരെ ചെറിയ നടപടികളിലൂടെ ഒതുക്കാവുന്ന ഒരു കാര്യമാണ്. ഒരു കാര്യം അദ്ദേഹം വിളിച്ചു പറഞ്ഞു, ഓക്കെ, അതിന് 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 അദ്ദേഹത്തെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാനൊന്നും പറ്റില്ല. അപ്പോൾ കുറേ കൂടി എന്ത് ചെയ്യണം? ഗൗരവമുള്ളൊരു കുറ്റം കണ്ടെത്തണം. ആ കുറ്റം കണ്ടെത്താനുള്ള ശ്രമം എക്സ്പോസ്ഡ് ആയതാണ് ഇന്നലെ ആശുപത്രി സൂപ്രണ്ടിനെയും പ്രിൻസിപ്പലിനെയും വാർത്താ സമ്മേളനത്തിൽ നമ്മൾ കണ്ടത്. ആ വാർത്താ സമ്മേളനത്തിലേക്ക് രണ്ട് സാറന്മാർ വിളിക്കുകയാണ്. ഒരു സാറ് വിളിക്കുമ്പോൾ സാർ സാർ എന്ന് പറയുന്നു. ആ സാർ ആരാണെന്നുള്ളത് എക്സ്പോസായി, അത് ഡി എം ഇ ആണ്.
ഡി എം ഇ ആയിരുന്നു.
വേറൊരു സാർ കൂടി വിളിക്കുന്നുണ്ട് അതിൽ. ആ ആ സാർ ആരാണെന്നുള്ളതിൽ വളരെ നിർണായകമാണ്. ആ സാറ് കേവലം ഒരു സാറല്ല, അതൊരു പൊളിറ്റിക്കൽ ലീഡർഷിപ്പാണെന്നാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഇത് സർക്കാരിന് വേണ്ടി, മുഖ്യമന്ത്രിക്ക് വേണ്ടി ഏതോ ഒരു സാറ് വിളിച്ചിട്ട് ഇവരെ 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 ഈ രണ്ട് വന്നിരുന്ന് സംസാരിച്ച ആൾക്കാർക്ക് ഹാരിസ് ചിറക്കലിനോട് എന്തോ തരത്തിൽ വ്യക്തിവൈരാഗ്യമുള്ള ആളാവണമെന്നില്ല.
ഈ പ്രതികാരദാഹിയായ കണ്ണിൽ ചോരയില്ലാത്തൊരു സിസ്റ്റം അവരെ കൂടി ഇരകളാക്കുകയാണ്. ഞാനങ്ങനെയാണ് അതിനെ മനസ്സിലാക്കുക. ചിലപ്പോൾ അവർക്കൊന്നും വ്യക്തിപരമായിട്ട് ഹാരിസ് ചിറക്കലിനോട് ഒരു വൈരാഗ്യം ഉണ്ടാവണമെന്നില്ല. പക്ഷേ ഒരു സിസ്റ്റം എന്ത് ചെയ്യുന്നു, അവരെ കൂടി അവരെ ടൂളാക്കി മാറ്റുകയാണ് ഈ ഹാരിസ് ചിറക്കലിനെതിരെ. അപ്പോൾ ഇത് ഈ സെൻസിബിലിറ്റി ഇല്ലാത്ത, സെൻസിറ്റിവിറ്റി ഇല്ലാത്ത ഒരു സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണ്. ആ സിസ്റ്റം നയിക്കുന്നതാരാണ്? മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഇതിനെ ഇൻസെൻസിറ്റീവ് ആക്കുന്നത് തന്നെ കരുതണം. കാരണം ഹാരിസ് ചിറക്കൽ പറഞ്ഞതിൻ്റെ സതുദ്ദേശത്തെ പറ്റി കേരളത്തിൽ മലയാളികളായ അരിയാഹാരം കഴിക്കുന്ന എല്ലാ മനുഷ്യർക്കും മനസ്സിലായി. അദ്ദേഹം എന്തോ ഒരു കുഴപ്പം ചെയ്യുകയല്ല, അദ്ദേഹം സർക്കാരിനെതിരെ പോലുമല്ല, മുഖ്യമന്ത്രിക്കോ സർക്കാരിനോ ഭരിക്കുന്ന പാർട്ടിക്കോ ഒന്നും എതിരല്ല. അദ്ദേഹം പറഞ്ഞതിൻ്റെ ഇൻറ്റൻഷൻ എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി. പക്ഷെ ആ മനസ്സിലായ കാര്യം പോലും ടോളറേറ്റ് ചെയ്യാൻ കഴിയാത്ത ഒരാളാണ് നമ്മുടെ ഭരണാധികാരി. ആ ഭരണാധികാരി തന്നെയാണ് ഈ ഈ സിസ്റ്റത്തെ ഇൻസെൻസിറ്റീവ് ആക്കുന്നത്. അതിലെന്താ സംശയം? അത് തന്നെയാണ് ഇപ്പോൾ ഈ സംഭവവികാസങ്ങളൂടെ എക്സ്പോസ്ഡ് ആയിട്ടുള്ളത്.
അതെ, നേരത്തെ തന്നെ അവസാനിപ്പിക്കാവുന്ന ഒരു വിഷയമായിരുന്നു. ഇത്രയും നീട്ടിക്കൊണ്ടുപോയി ഒന്നുമല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. നിർത്തണം, അത്ര മാത്രമേ പറയാനുള്ളൂ.